Akhil Marar the real മൂഡ് താങ്ങി വന്ന് വന്നുണ്ടല്ലോ. ഇപ്പം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ എന്താ പറയുക, യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ മനുഷ്യനാകെ വെറുപ്പിച്ച് വെറുപ്പിച്ച് കൊല്ലുന്ന ഒരാളുണ്ടല്ലോ, വേറെ ഉണ്ടാവത്തില്ല. അങ്ങേ അറ്റം വെറുപ്പിന്റെ അങ്ങേ അറ്റത്തിലാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറയാച്ചാൽ എന്തുവാ ഇയാൾ ഈ കാണിച്ചു കൂട്ടിക്കുന്നത്? വല്ല പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഡയറക്ടേഴ്സിൻ്റെയും എല്ലാ പ്രമുഖന്മാരെയൊക്കെ മൂഡ് താങ്ങിക്കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ്? കിട്ടും, നല്ല പോലെ കിട്ടുന്നുണ്ടാവും, അല്ലാതെ ഇങ്ങനെ പുറകെ നടക്കത്തില്ലല്ലോ. ഹാ അല്ലേ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെയാണ് പോക്കെങ്കിലുണ്ടല്ലേ ഒന്നും അല്ലാതായിപ്പോവും, ആ ഒരു അവസ്ഥയിലേക്ക് പോവും കേട്ടോ, ഒരു സംശയവുമില്ല. ഉം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് കാണുന്നതാണ്. ഓക്കെ, ഒരു സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാറിനേക്കാളും പവറിൽ കൊണ്ട് ആരാധകർ കൊണ്ട് എന്താ പറയാ, നമ്മളെ പോലുള്ള ആരാധകർ തന്നെയാണ് ഇയാളെ കൊണ്ട് ഇങ്ങനെ എത്തിച്ചേക്കണം കേട്ടോ. അങ്ങനെ താങ്ങി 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 ഇപ്പം എന്താ പറയാ, സോഷ്യൽ മീഡിയ അടക്കി വാഴ്ന്ന് എല്ലാം സഹിക്കാം. പക്ഷെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി വെച്ചേക്കണത്? മനുഷ്യനെ വെറുപ്പിക്കുന്നതിന്റെ അങ്ങേയറ്റം വെറുപ്പിച്ചുകൊണ്ടിരിക്കുവല്ലേ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് തുടങ്ങിയ തുടങ്ങിയതാണ് എന്നെ കഴിഞ്ഞേ മറ്റാരും എന്തുള്ളൂ എന്നുള്ളൊരു ഭാവമുണ്ട്. കാര്യം ഓരോ വീഡിയോസിലും അങ്ങേർക്കറിയുന്ന അറിവുകൾ അതാണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ അതാണ് സത്യം. നമ്മൾ അടിച്ചേൽപ്പിക്കാൻ അങ്ങ് ശ്രമിക്കുവാണ്. കാര്യം ഞാൻ ചെയ്യുന്നതാണ് സത്യം, നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചാൽ മതി. അല്ലെങ്കിൽ ആ ഒരു അടുത്ത മൊമെന്റിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത വീഡിയോ ഇട്ട് വരും. നമ്മളങ്ങ് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു ഒരു ഒരുമാതിരി തേർഡ് റേറ്റ് പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് മാറ്റിക്കോട്ടോ. പിന്നെ വായ്ത്താളം അതിഷ്ടം പോലെയുണ്ട്, അതില്ലേ പിന്നെ ഇങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ അതൊരു അനുഗ്രഹമാണ് കേട്ടോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പിടിച്ച് മുന്നേ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞ കേട്ടോ, ജോലിയൊന്നും ഇല്ലേ ചോദിച്ചപ്പോഴത്തേനും എനിക്കെന്തിനാണ് ജോലി, അത്യാവശ്യം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും അല്ലെ എൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിലും അത്രത്തോളം പേര് മേടിച്ചിട്ടാണ് ഇങ്ങനെ പ്രൗഢിയോടെ പറയുന്നത് കേട്ടല്ലോ അല്ലേ. അതെ, അത്യാവശ്യം നല്ല പോലെ ആരെ പറ്റിച്ചിട്ടാണെങ്കിലും നല്ല പോലെ അങ്ങ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ലല്ലോ. പിന്നെ ഇപ്പം രണ്ട് ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടേക്കണ, ഒരു വീഡിയോ ഇട്ടേക്കണ കണ്ടു, പൃഥ്വിരാജിനെയും ദിലീപിനെയും കുറിച്ചിട്ട്. കാര്യം ആ ദിലീപിനെയും കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നൊരു രീതിയിൽ ഓക്കെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു കാര്യത്തിൽ കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കി എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കണത്? ശരിക്കും പൃഥ്വിരാജിനെയും ദിലീപിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ എന്താണുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ. പൃഥ്വിരാജ് എവിടെ കിടക്കുന്നു, ദിലീപ് എവിടെ കിടക്കുന്നു? കാര്യം കൃത്യമായൊരു നിലപാടും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് പൃഥ്വിരാജ്. ഞാൻ ഉറച്ച വിശ്വാസത്തോടെ പറയും, ഇതുവരെ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്നിട്ട് എന്താ പറയാ, ഒരു ചീത്തപ്പേരോ ഒരു മോശം ഒരു സ്ത്രീകൾക്കെതിരെയുള്ള പരി-, പരി-, പരിപാടിയിലോ അങ്ങനെയുള്ളതിൽ ഒന്നിലും തന്നെ പൃഥ്വിരാജിന്റെ പേര് വന്നിട്ടില്ല, വരത്തില്ല. അതാണ് ആള്, കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്, വ്യക്തിത്വമുണ്ട്. ദിലീപ് എവിടെ കിടക്കണം, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ കാണിച്ചു കൂട്ടി കിടക്കുന്നത് കണ്ടില്ലേ? പിന്നെ അവര് തമ്മിലാണ് ഇത് കമ്പയർ ചെയ്തിപ്പോ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടങ്ങ് നടന്ന നടത്തിക്കൊണ്ടിരിക്കുന്നത് അഖിൽമാരാറങ്ങ്. പിന്നെ അതിലങ്ങ് പറയുന്നത് കേട്ടു, പൃഥ്വിരാജ് നമ്മളെ സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു, ദിലീപ് എന്ത് ചെയ്തു എന്നുള്ള രീതിയിൽ. ഓക്കെ, ദിലീപ് പുതിയ പുതിയ പുതുമുഖങ്ങളെയൊക്കെ ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നിട്ടത്രേ പൃഥ്വിരാജ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പൃഥ്വിരാജ് ആയിക്കോട്ടെ ദിലീപ് ആയിക്കോട്ടെ, ആര് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ എന്ത് കാണിച്ചു അത് പൊതുസമൂഹത്തിന് മുമ്പിൽ കാണി എന്താ പറയാ തുറന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ലാണോ? അല്ലാതെ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അത് മാത്രമല്ല, പൃഥ്വിരാജിനെ ഇപ്പം എന്താ പറയാ, പൃഥ്വിരാജിന്റെ നിലപാടുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം അതിലെന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ അയാൾ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇപ്പം അഖിൽമാരാറെ ബോധിപ്പിച്ചിട്ടാണോ പൃഥ്വിരാജിന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ? കുറച്ച് ദിവസമായിട്ട് കാണുമോ പൃഥ്വിരാജിനെ അങ്ങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കാര്യം ഈ ഒരു അതിജീവിതയുടെ ഒരു കേസിൽ ഉറച്ച നിലപാടോടുകൂടിയിട്ട് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തിത്വമായിരുന്നു പൃഥ്വിരാജ്. ഓക്കെ, അപ്പൊ പുള്ളിക്കാരനങ്ങ് അടിച്ചമർത്തണമല്ലോ, അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ കിട്ടിയ ഒരു മൊമെന്റ് നമുക്ക് പാഴാക്കി കളയാൻ പാടില്ലല്ലോ. അതിനു വേണ്ടി ശ്രമിക്കലെന്നുള്ളത് നമ്മൾ ഈ ചോറുന്നവരാണ് എല്ലാവരും കേട്ടോ. എല്ലാവർക്കും വ്യക്തമായ ധാരണയുണ്ട് കേട്ടോ. പിന്നെ ഈ പറയുന്ന ആളാണെങ്കിൽ വിചാരിക്കാം കേട്ടോ, ഒരു പടം ഇപ്പം കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പേരിന് സിനിമേൻ്റെ പേരൊന്നും പറയുന്നില്ല. എട്ട് നിലയിൽ എന്തായാലും പൊട്ടി. പൊട്ടാനുള്ള മെയിൻ കാരണം അഖിൽ മാരാർ തന്നെയാണ്. കാരണം ആ ഡയറക്ടറും പ്രൊഡ്യൂസറും ഇപ്പം എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. ആ സിനിമ ഇറങ്ങിയിട്ട് അതിൻ്റെ രണ്ടാമത്തെ ദിവസം തൊട്ട് കേൾക്കുവാണ് അഖിൽ മാരാർ ഈ പ്രൊഡ്യൂസേഴ്സും ആരും എനിക്ക് പണം തരാതെ ഞാൻ എൻ്റെ ഒരു കോടി രൂപയൊക്കെ മുടക്കിയിട്ടാണ് ഇതിനുവേണ്ടി പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തത്. ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ പ്രൊമോഷൻ ചെയ്തു, ബിഗ് ബോസിലേക്ക് പോകാനുള്ള പൈസ ഞാൻ എടുത്തു. എന്തൊക്കെയായിരുന്നു സ്വന്തം അഭിനയിച്ച സിനിമയെ കുറിച്ചാണ് പറഞ്ഞിങ്ങനെ നാണം കെടുത്തി ആ സിനിമേനെ കൊല്ലാകൊല എന്ന് പറയാം. അപ്പൊ എന്ത് വ്യക്തമാണുള്ളത്? കാര്യം ഇത്രയും വലിയ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ എന്തായിക്കോട്ടെ, ആ ഒരു സിനിമ എടുക്കാനുള്ള ഒരു ഡയറക്ടർ ആയിക്കോട്ടെ, പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, അതിൽ വർക്ക് ചെയ്തവരായിക്കോട്ടെ, ഓക്കെ, എന്തൊക്കെ കഷ്ടപ്പെട്ടാണ് ഒരു സിനിമ വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിനിമേനെ ഇത്രയും ലാഘവത്തോടുകൂടി അടിച്ചമർത്താൻ പറ്റുന്ന ആൾ ഒരു കൃത്യമായ വ്യക്തിത്വമുള്ള ഒരാളാണോ? നിങ്ങൾ തന്നെ പറ. മെയിനായിട്ടുള്ള ഹോബി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക. ഇല്ലാത്ത പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് വാരി വലിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യമാണ് നല്ല അല്ലെങ്കിൽ സത്യമായിട്ടുള്ള കാര്യം എന്നുള്ളത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് വഷളാക്കി എങ്ങനെയൊക്കെ റീച്ച് ഉണ്ടാക്കി അതിൽ നിന്നുള്ള റിവന്യൂ വെച്ച് നക്കി ജീവിതം കഴിക്കുക. മെയിനായിട്ടുള്ള ഹോബി അത് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? ഇങ്ങനെ പോയാലുണ്ടല്ലോ പൊതുസമൂഹം ഇയാളെ ഒരു പൊതു ശല്യമായിട്ടുണ്ടല്ലോ പ്രഖ്യാപിക്കും. അതിനധികം താമസമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. സത്യം പറയുക ഇപ്പൊ ബിഗ് ബോസിൽ പോയ സമയത്ത് എന്താ പറയുക, ജയിച്ചു അല്ലെ വിന്നറായെന്നുള്ളൊരു അഹങ്കാരമാണെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചിട്ടോ. ശരിക്കും അന്ന് അതിൽ കാണിച്ച കാണിച്ചു വെച്ചേക്കണ കാര്യങ്ങളൊക്കെ നമ്മളെ പോലുള്ളവർ കണ്ടതാണ്. ഓക്കെ, പിന്നെ അതിലെന്തോ ഭാഗ്യത്തിന് കൂടെ നിന്നവരെല്ലാം അത്ര എന്താ പറയുക പവറുള്ളവരായിരുന്നില്ലെന്നു പറയാം. ഓക്കെ, പിന്നെ അത്യാവശ്യം നല്ല പി ആർ വർക്കും കൂടി കൊണ്ടുവന്നിട്ട് അങ്ങ് ബിഗ് ബോസിൽ വിന്നറായെന്ന് വെച്ചിട്ടുണ്ടല്ലോ നാട്ടുകാരങ്ങ് ഭരിക്കാന്നുള്ള രീതിയിലേക്ക് വരരുത് കേട്ടോ. ഓക്കെ, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആകെ എല്ലാവരും കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ചർച്ചയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. അന്നൊക്കെ വിചാരിച്ചേക്കണത് ഈ മനുഷ്യരോട് നല്ല രീതിയിൽ പോകുന്നവരാണ്. പക്ഷേങ്കിൽ ഈ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ദിലീപിൻ്റെ ആ ഒരു കേസും അതെല്ലാം കൂടി വന്നപ്പോൾ തന്നെ ഇയാൾ സംസാരിച്ച രീതി ഉണ്ടല്ലോ, തികച്ചും എന്താ പറയുക ഒരു നീചകത്വം ഉള്ള ഒരു രീതിയിലാണ് ഇയാളുടെ പോക്ക് പോകുന്നത്. കാര്യം അത്രയും കാര്യം നമുക്ക് എവിടുന്നാണോ അത്യാവശ്യത്തിന് നല്ല പോലെ കിട്ടുന്നത് അതിലേക്ക് അങ്ങ് ചാഞ്ഞു നിൽക്കുക. നമ്മുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് ഇനി എന്ത് സംഭവിച്ചാലും അവർക്ക് ഇനി എന്തായിക്കോട്ടെ അതിലൊരു കാര്യമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരേ ഒരു വ്യക്തിത്വമാണ് അഖിൽ മാരാർ എന്നുള്ളത് ഉറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് ആ കഴിഞ്ഞ തവണ ഇപ്പൊ ദിലീപിന്റെ കേസുമായിട്ട് വന്നപ്പോൾ സംസാരിച്ച രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ക്യാഷ് വാങ്ങിച്ചിട്ടാണെന്ന് ഇത് ചെയ്യുന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം അത്രയും നല്ല പോലെ പിടിച്ചടക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരാളെ തരം താഴ്ത്തിയിട്ട് ദിലീപ് ഏട്ടനെ മാത്രം പൊക്കി എന്തുണ്ടായിട്ടാണ്, അല്ലെങ്കിൽ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞെങ്കിൽ നമുക്കൊന്ന് ആശ്വസിക്കാം. ആണോ? അല്ല. എത്രയും തെണ്ടിത്തരവും ചെയ്ത് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിനെ ഇത്രയും അധികം ന്യായീകരിക്കണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സ്ത്രീ ആണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ അവരെ എന്തും ആയിക്കോട്ടെ എന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമിച്ചു സത്യം പറഞ്ഞാൽ. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് പറഞ്ഞു കേട്ടു, ദുൽഖർ കഴിഞ്ഞാൽ അടുത്ത ദുൽഖറിന് പകരം വരാൻ നിൽക്കുന്ന, അതായത് ദുൽഖറിനെ പോലെ ദുൽഖറിന് പകരം നിൽക്കുന്ന ഒരാളായിരിക്കും അഖിൽ മാരാർ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ എന്താണ് അഖിൽ മാരാർക്ക് സിനിമയൊന്നും ഇല്ലേ? എന്തായാലും ഫസ്റ്റ് സിനിമ കണ്ടാൽ കണ്ടു കഴിഞ്ഞവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം അഭിനയിച്ച് അതിൽ അഭിനയ കുലപതി ആയിട്ടുണ്ടെന്നുള്ളത്. പെട്ടെന്ന് കാര്യത്തിനങ്ങ് പോയാൽ പോരെ. ഉം. എന്തോ ആയിക്കോട്ടെ, ചെയ്തതോ ചെയ്തു. പക്ഷെ ആ സിനിമേനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചെങ്കിൽ ഒന്നും ഒരു ധാരണ ഒന്നുണ്ടോ? എൻ്റെ അമ്മോ, ശരിക്കും പറഞ്ഞാലല്ലേ അത്രയും കാര്യം വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ സത്യം പറയും, നമ്മൾ ആ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞ ആ ഒരു അതിനെക്കുറിച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു നിലപാടുള്ളൊരു വ്യക്തിത്വമാണെന്നുള്ള വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അല്ല കേട്ടോ. അതിന് ശേഷം ഇപ്പം നടന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്തുണ്ടല്ലോ നമിച്ചു സത്യം പറഞ്ഞാൽ. എനിക്ക് തോന്നിയേക്കണ കാര്യം കേട്ടോ ഞാനിവിടെ ഷെയർ കാര്യം അത്രയും ഇറിറ്റേറ്റഡ് ആയി പോവാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്തേക്കണത് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.